ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോപ്പാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് യെല്ലോ കളറ്, ഏതെങ്കിലും ഒരു കളറ് മതി, പിന്നെ ഒരു സെൻറ്റ്, പിന്നെ ഒരു പാത്രം, പിന്നെ മെഷറിംഗ് സിലിണ്ടർ, പിന്നെ ഒരു സ്റ്റിയറിംഗ് സ്റ്റിക്ക്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്ലിസറിൻ ഫ്ലേക്സ് എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മെഷറിംഗ് സിലിണ്ടറിൽ ഇടണം. ഇനി നമുക്ക് ഇത് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ട് അത് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ മീതെ ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇത് ഉരുക്കിയെടുക്കണം. ഇത് ഫുള്ളായിട്ട് ഉരുകുന്ന വരെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. ഓവൻ ഇത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഓവൻ ഓവൻ ഓവനിലുള്ളിൽ ടെൻ സെക്കൻഡ്സ് വെച്ചാലും മതി. അപ്പോൾ അത് ഉരുകി കിട്ടും. അപ്പോൾ നമുക്ക് പോയിട്ട് ഇത് ഉരുക്കിയെടുക്കാം. നമ്മൾ ഇത് ഓവൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഉരുക്കിയെടുക്കാൻ പോവാണ്. നമുക്കിത് ഉരുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വേഗം കളറും സെൻറ്റൊക്കെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കേണ്ടതാണ്. നമ്മുടെ സോപ്പ് ഇപ്പോൾ ഇവിടെ റെഡി ആയി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇതാണ് നമ്മുടെ സോപ്പ്. ചെറിയ സോപ്പാണ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുക. ഞാൻ ഉണ്ടാക്കിയത് വലിയ സോപ്പാണ്, അല്ല ഞാൻ ഉണ്ടാക്കിയത് ചെറിയ സോപ്പാണ്. Thank you.